വിവാഹമെന്ന് പറയുന്നത് ഒരുപാട് സന്തോഷം നിറഞ്ഞ ഒരു സുദിനമാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം വാർത്തകളിൽ നിറഞ്ഞത് ഏറെ വേദനിപ്പിക്കുന്ന ഒരു വിവാഹത്തെക്കുറിച്ചുള്ള വാർത്തയായിരുന്നു. കുടുംബത്തിന്റെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിൽ ഒന്നായ ദമ്പതികളുടെ ഭാവി സ്വപ്നത്തെ തകർത്തെറിഞ്ഞുകൊണ്ടായിരുന്നു ആ ദുരന്തം സംഭവിച്ചത്. വെറും ഇരുപത്തിയഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള പ്രവീൺ എന്ന യുവാവിന്റെ വിയോഗം ഇപ്പോഴും നാട്ടുകാർക്കും ബന്ധുക്കൾക്കും ഒന്നും വിശ്വസിക്കാൻ സാധിച്ചിട്ടില്ല. വധുവിന്റെ കഴുത്തിൽ താലികെട്ടി നിമിഷങ്ങൾക്കുള്ളിലാണ് പ്രവീൺ മരണത്തിന് കീഴടങ്ങുന്നത്. സ്വകാര്യ ബാങ്കിലെ ജീവനക്കാരനായിരുന്ന പ്രവീൺ തന്റെ അമ്മാവന്റെ മകളെ തന്നെയാണ് വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിരുന്നത്. കർണാടകയിലെ ബാഗൽകോട്ട് ജില്ലയിലെ ജാംഗണ്ഡിയിലാണ് ഈ ദാരുണമായ സംഭവം അരങ്ങേറിയത്. വധുവിനെ താലികെട്ടുന്നതുവരെയും യുവാവിന് യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. താലികെട്ടൽ കഴിഞ്ഞ ശേഷം അതിഥികളെ വേദിയിലേക്ക് സ്വീകരിക്കാൻ തയ്യാറെടുക്കുന്നതിനിടയിലാണ് പ്രവീൺ പൊടുന്നനെ കുഴഞ്ഞു വീഴുന്നത്. ബന്ധുക്കളും നാട്ടുകാരുമടക്കം നിരവധി ആളുകളായിരുന്നു വിവാഹ മണ്ഡപത്തിലേക്ക് എത്തിയിരുന്നത്. കുഴഞ്ഞു വീണ ഉടൻ തന്നെ ബന്ധുക്കൾ ചേർന്ന് യുവാവിനെ അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരുന്നു. എന്നാൽ ആശുപത്രിയിലേക്ക് എത്തുന്നതിന് മുന്നേ തന്നെ പ്രവീണിന്റെ മരണം സംഭവിച്ചിരുന്നുവെന്ന് ഡോക്ടർമാർ സ്ഥിരീകരിക്കുകയായിരുന്നു. ഹൃദയാഘാതമാണ് യുവാവിന്റെ മരണകാരണമായത് എന്നാണ് പ്രാഥമികമായ നിഗമനം. യുവാക്കളിൽ ഹൃദയാഘാതങ്ങൾ വർദ്ധിച്ചു വരുന്നതിന്റെ മറ്റൊരു ഉദാഹരണമാണ് ഈ ദുരന്തമെന്നാണ് വിലയിരുത്തൽ. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി നാൽപ്പത് വയസ്സിന് താഴെയുള്ളവരിൽ ഹൃദയാഘാതം വന്നുള്ള മരണനിരക്ക് ക്രമാതീതമായി വർദ്ധിച്ചിരിക്കുകയാണ്. കേരളത്തിലും യുവാക്കളുടെ മരണനിരക്ക് വലിയ തോതിൽ വർദ്ധിച്ചിട്ടുണ്ട്. ജീവിതശൈലിയിലുള്ള മാറ്റങ്ങളാണ് യുവാക്കളിലെ ഹൃദയാഘാതത്തിന്റെ പ്രധാന കാരണമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. അമിതമായ മദ്യപാനം, പുകവലി, വ്യായാമത്തിന്റെ കുറവ്, ഉയർന്ന രക്തസമ്മർദ്ദം, പ്രമേഹം പോലുള്ള രോഗങ്ങൾ എന്നിവയെല്ലാം ഇതിന് കാരണമാണ്. ഇരുപതിനും മുപ്പതിനും ഇടയിൽ പ്രായമുള്ളവർ പോലും പതിവായി ആരോഗ്യ പരിശോധനകൾ നടത്തേണ്ടത് അത്യാവശ്യമാണെന്ന് ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നു. വർഷത്തിലൊരിക്കലെങ്കിലും ആരോഗ്യ പരിശോധന നടത്തുക, സമീകൃത ആഹാരങ്ങൾ കഴിക്കുക, പതിവായി വ്യായാമം ചെയ്യുക, അതുപോലെ തന്നെ പുകവലിയും അമിത മദ്യപാനവും ഒഴിവാക്കുക എന്നിവയെല്ലാം ഹൃദയാരോഗ്യം സംരക്ഷിക്കാൻ സഹായിക്കുന്നു. നമ്മുടെ കേരളത്തിൽ ഓരോ മാസവും വിദേശത്തും സ്വദേശത്തുമായി നിരവധി യുവാക്കളുടെ ജീവനുകളാണ് ഇത്തരത്തിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതുവരെ ഇതിന് കൃത്യമായ ഒരു കാരണം കണ്ടെത്താനോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ഒരു കൃത്യമായ പഠനം നടത്താനോ സാധിച്ചിട്ടില്ല എന്നത് ഏറെ ആശങ്കയ്ക്കിടയാക്കുന്ന ഒന്നു തന്നെയാണ്. പലരും ഇത്തരത്തിലുള്ള മരണങ്ങളെ കോവിഡുമായി ബന്ധപ്പെടുത്തുന്നതായി കാണാറുണ്ട്. എന്നാൽ I C M R നടത്തിയ ഒരു പഠനത്തിൽ പറയുന്നത് യുവാക്കൾക്കിടയിൽ പെട്ടെന്നുള്ള മരണം വർദ്ധിച്ചു വന്നത് കോവിഡ് വാക്സിനുകൾ മൂലമല്ല എന്നാണ്. മറിച്ച് കോവിഡ് രോഗം ഗുരുതരമായി ബാധിച്ചതും മദ്യപാനമടക്കമുള്ള ജീവിത ശൈലികളുമാണ് മരണത്തിലേക്ക് ആളുകളെ നയിക്കുന്നത് എന്നുമാണ് കണ്ടെത്തൽ. കോവിഡ് ബാധിതരായതിന് പിന്നാലെയുള്ള ആരോഗ്യാവസ്ഥ കണക്കിലെടുക്കാതെ കഠിനമായ വ്യായാമം അപകടകരമാണെന്നും ഈ പഠനം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.